ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മുസ്ലിം ലീഗ് വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റി യോഗം ബഹളം മൂലം മാറ്റിവെച്ചു. ബുധനാഴ്ച രാവിലെ പത്തിന് വഴിക്കടവിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ചേരിതിരിഞ്ഞ് വാക്കേറ്റമുണ്ടായത്.
നിങ്ങളെ നാട്ടിലാരും നിങ്ങളെ ചിറ്റോറിലെ മൂന്ന് വാർഡാണ്.
നിങ്ങൾ ഇന്റെ രാഷ്ട്രീയം ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആലോചിക്കില്ല.
നിങ്ങളെ ചിറ്റോറിലെ ഞങ്ങളെ വാർഡൊക്കെ ഞങ്ങൾ ജയിച്ചു.
ആ വെറുതെ വെറുതെ.
ഓന്റെ ഒരു വാർഡല്ലേ? നിങ്ങളെ ചിറ്റോറിലെ മൂന്ന് വാർഡ്.
അതന്നെയുള്ളൂ. ഞാൻ അതിന്റെ താഴത്തെ വാർഡ് ചോദിച്ചു നോക്കി പ്രാർത്ഥിച്ചു.
ഏയ്, നിങ്ങളെ ചിറ്റോറിലെ മൂന്ന് വാർഡാണ് തോൽപ്പിച്ചത്.
എന്റെ മൂന്നാമത്തെ വാർഡ് പ്രാർത്ഥിച്ചു ചോദിച്ചു നോക്കി, സ്ഥാനാർത്ഥികളോട് ചോദിച്ചു നോക്കി, സ്ഥാനാർത്ഥികളോട് ചോദിച്ചു നോക്കി.
നിങ്ങളെ ചിറ്റോറിലെ മൂന്ന് വാർഡ് വരുന്ന ചിറ്റോറും അതാരാ തോൽപ്പിച്ചത്?
വെറുതെ എന്തേലും പറയല്ലേ.
കഴിവുണ്ടെങ്കിൽ അവിടെ ജയിപ്പിച്ചണ്ടേ?
നാനൂറും വോട്ടിന് ജയിക്കുന്നത് ജയിപ്പിക്കണ്ടേ?
നാനൂറ് വോട്ട് ജയിപ്പിക്കണ
നിങ്ങൾ നിങ്ങൾക്ക്
ജയിപ്പിച്ചണ്ടേ?
തണ്ടിക്കടവാ തോറ്റേ.
കഴിവുണ്ടെങ്കിൽ
ഏ, അവിടെ
എന്തേ സ്ഥാനാർത്ഥി നിങ്ങളെ വാർഡ് തോറ്റില്ലേ?
പൈസ അല്ലേ?
നിങ്ങളെ പ്രവർത്തിക്കാറ്റ
ഓന്റെ ഒരു വാർഡ് മുപ്പത്തിമൂന്ന് വോട്ടിന്
നിങ്ങളിട്ട പൈസ
തോറ്റേ?
തോറ്റേ.
അല്ലേ?
ഏ, നാനൂറ് ഇരുന്നൂറ്റി ചില്ലാനം വോട്ടിന് നാലക്കാവ് തോറ്റേ.
ആ, പിന്നെന്താ? നിങ്ങൾ ചോ- നിങ്ങൾ ചോദിച്ചതന്നെ ശരിയല്ല.
ആ, നിങ്ങളെ ചോദിക്കും, നിങ്ങളെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാ.
നിങ്ങളെ വാർഡ് തോറ്റോണ്ടാ. ആ, പിന്നെത്താ?
മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആ സ്ഥാനത്തിനനുസരിച്ച് വർത്താനം പറയാനുള്ളൂ.
നെട്ടിച്ചല്ല, നെട്ടിച്ചല്ല.
എം I M ഇതല്ല, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിന് വർത്താനം പറയാം.
ഈ ശൈലിയാണ് മോശം.
ഇതൊക്കെ ഒരുപാട് വലിയ വലിയ ആൾക്കാരുന്ന സ്ഥാനാ, വലിയ വലിയ ആൾക്കാരുന്ന സ്ഥാനാ.
ഈ ശൈലിയാണ് മോശം. അല്ലല്ല, ഞങ്ങൾ വേറെ ആളെ നോക്കുന്നുണ്ട്. ഞങ്ങൾ വേറെ ആളെ നോക്കും. ഇനി ഞങ്ങൾ നോക്കുന്നുണ്ട് വേറെ ആളെ.
ഞങ്ങൾ നോക്കുന്നുണ്ട്.
ഞങ്ങൾ നോക്കുന്നുണ്ട് വേറെ ആളെ.
ഞങ്ങൾ കൊണ്ടേ കജ്ജും ചെയ്യും. ഞങ്ങളെ കജ്ജും, ഞങ്ങൾ നോക്കും.
ഞങ്ങൾ നോക്കുന്നുണ്ട്.
നിങ്ങളെ വാർഡിൽ നിങ്ങൾ തോറ്റോ?
ആ, ഞങ്ങൾ നോക്കും.
അത് എങ്ങനെ തോറ്റേ? നിങ്ങൾ വലിയ ആളല്ലേ?
ഏ, വലിയ പഞ്ചായത്ത് ജയിച്ചടോ.
നിങ്ങളെ വാർഡിൽ എങ്ങനെ തോറ്റേ? പഞ്ചായത്ത്
പഞ്ചായത്തല്ല,
അത് നിങ്ങളെ
ഞങ്ങൾ
അവനാന്റെ വാർഡ്,
കഴിവല്ല, അത് നിങ്ങളെ കഴിവല്ല, അത് നിങ്ങളെ
ഞങ്ങൾ
അവനാന്റെ വാർഡ്.
കഴിവല്ല.
പഞ്ചായത്തിൽ എന്താ
ഞങ്ങൾ
അത് ഞങ്ങളെ പോലുള്ള കുറെ പ്രവർത്തകരുണ്ടായി.
പങ്ക്? പഞ്ചായത്ത് പങ്ക്?
അതൊന്നും നിങ്ങളെ കഴിവല്ല.
അല്ല, പഞ്ചായത്ത് ജയിച്ചത് ഞന്റെ വാർഡ് ജയിച്ചു.
പഞ്ചായത്ത് ജയിച്ചോടോ, അത് നിങ്ങളെ കഴിവല്ല.
നിന്റെ വാർഡ് ജയിച്ചു, എന്ത് പങ്കൽ? ഒരു പതിനാറ് രൂപ കൊണ്ട് കൊടുത്തത്.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ വി കെ മൊയ്തീൻകുട്ടിയെ വൈസ് പ്രസിഡന്റായും ലത്തീഫ് മണിമൂളിയെ സെക്രട്ടറിയായും നോമിനേറ്റ് ചെയ്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി സർക്കുലർ ഇറക്കിയിരുന്നു. ഈ മാസം മൂന്നിനാണ് സർക്കുലർ ഇറക്കിയത്. ഇവരെ രണ്ടുപേരെയും അറിയിക്കാതെയും ക്ഷണിക്കാതെയുമാണ് പഞ്ചായത്ത് കമ്മിറ്റി യോഗം വിളിച്ചത്. ഇവരെ ഉൾപ്പെടുത്താതെ യോഗം ചേരാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഒരു വിഭാഗം സ്ഥലത്തെത്തി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ലത്തീഫിനെ യോഗ ഹാളിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കം പിന്നീട് ചേരിതിരിഞ്ഞ് ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു. പഞ്ചായത്തിൽ യു ഡി എഫ് നേടിയ ഉജ്ജ്വല വിജയം ചർച്ച ചെയ്യുന്നതിനും സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശിച്ച രണ്ടുപേരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത് ചർച്ച ചെയ്യാനുമാണ് യോഗം വിളിച്ചതെന്ന് അബ്ദുൽ ഹമീദും പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഉസ്മാനും പറഞ്ഞു.
ഇരുപത്തിനാലിൽ പതിനാറും നമ്മൾ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ചില അഭിപ്രായ വ്യത്യാസം കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രഗത്ഭരായ സംസ്ഥാന നേതാക്കളും അതേപോലെ തന്നെ ഇവരൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളത് പരിഹരിക്കുക തന്നെ ചെയ്യും. ഇപ്പം അത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് പിന്നെ വിജയിച്ച സ്ഥിതിയിൽ നമ്മൾ ആ പ്രശ്നം പരിഹരിക്കും. പിന്നെ സാധാരണഗതിയിൽ വലിയ സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കും. ഇത് സാധാരണഗതിയിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പഞ്ചായത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയും അത് വളരെ ഉറച്ച നിലപാട് മുന്നോട്ട് പോകും. ഇത് തർക്കമല്ല. ഇത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അത് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ആ പ്രശ്നം പരിഹരിക്കണമെന്നതിന് മുന്നിട്ടിറങ്ങുകയും അതിന് സംസ്ഥാന കമ്മിറ്റി ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ആ കാര്യം വളരെ നല്ല രൂപത്തിൽ ആ വിഷയങ്ങളൊക്കെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ തന്നെ പാർട്ടിയെ ഉറച്ച ഒരു ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഈ യോഗമാണ് ഒരു വിഭാഗം അലങ്കോലമാക്കാൻ ശ്രമിച്ചതെന്നും ഇവർ കുറ്റപ്പെടുത്തി. അതേസമയം ലീഗ് മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇരുവരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും പഞ്ചായത്ത് കമ്മിറ്റി അതിന് തയ്യാറാവാതെ വന്നതോടെ സംസ്ഥാന കമ്മിറ്റിയെ സമീപിക്കുകയായിരുന്നുവെന്നും സംസ്ഥാന കമ്മിറ്റി ഇവരെ കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടും ഇവരെ യോഗത്തിലേക്ക് ക്ഷണിക്കാതെ രഹസ്യമായി യോഗം ചേരാനാണ് നിലവിലെ കമ്മിറ്റിയിലെ ചിലർ ശ്രമിച്ചതെന്നും അതുകൊണ്ടാണ് യോഗം തടഞ്ഞതെന്നുമാണ് മറുഭാഗത്തിന്റെ ഭാഗം.
അല്ല, മീറ്റിങ്ങിൽ പ്രശ്നമല്ല. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭാരവാഹികളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതിൽ വിഷയം എന്താ വെച്ചാൽ, പല കാരണങ്ങളാൽ പല വിഷയങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ട രണ്ടാളുകളായിരുന്നു. ഒന്ന് ഞാനും ഒന്ന് വി കെ മൊയ്തീൻകുട്ടി സാഹിബും. അത് പിന്നെ മണ്ഡലം നേതൃത്വം, ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത അടിസ്ഥാനത്തിൽ പല സമയങ്ങളിലായി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അടുത്ത് വീഴ്ചകളുണ്ടായി. ഏറ്റവും അവസാനം സംസ്ഥാന കമ്മിറ്റി കൃത്യമായൊരു സർക്കുലർ കൊടുത്തു. ആ സർക്കുലറിൽ എന്നെയും അതേപോലെ വി കെ മൊയ്തീൻകുട്ടിയെയും പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് എടുക്കുകയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ചകളിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് നിർദ്ദേശം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സമയത്ത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഞങ്ങളെ മാറ്റി നിർത്തി. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്നൊരു മീറ്റിംഗ് വിളിച്ചപ്പോഴും ആ മീറ്റിംഗ് ഞങ്ങൾ അറിയിച്ചില്ല. അപ്പോൾ അറിയിക്കാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് ചോദിക്കാനും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുമാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തിയപ്പോൾ ആ വിഷയങ്ങൾ അറിഞ്ഞുകൊണ്ട് പുറത്തുനിന്നുള്ള ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ സംസാരങ്ങളുണ്ടായി. ഏതായാലും മറ്റു സംസാ മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോയില്ല, കാര്യങ്ങൾ കൃത്യമായി സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് എല്ലാവരെയും ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും, ആ രൂപത്തിലുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നിപ്പോൾ നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി നോമിനേറ്റ് ചെയ്ത രണ്ടുപേരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതെ യോഗം കൂടാൻ അനുവദിക്കില്ലെന്നും ഇവർ നിലപാട് കനപ്പിച്ചു. ചേരിതിരിഞ്ഞുള്ള ബഹളം മൂലം യോഗം ആരംഭിക്കാനായില്ല, യോഗം കൂടാനുമായില്ല. ഇതോടെ യോഗം മാറ്റിവെക്കുകയാണെന്ന് panchayat committee president M I Abdul Hameed അറിയിച്ച ശേഷമാണ് ഒച്ചപ്പാടും ബഹളവും അവസാനിച്ചത്. News bureau, Vazhikkadavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.